നല്ല വാരി നല്ല
അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ഹിഡൻ സ്പോട്ടാണിത്. എൻ്റെ ഫ്രണ്ട് അബി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. അബിയൊക്കെ സ്വന്തമായി എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ സാമ്പ്രാണി കൊടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അവിടെ ഈ കായലിൻ്റെ നടുക്ക് പോയി ഇറങ്ങി നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടമാനം വീഡിയോസ് കണ്ടിട്ടുണ്ട്. എന്നാൽ കോട്ടയത്തിനടുത്തും അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ ഹിഡൻ സ്പോട്ട് ഹിഡനായിട്ട് തന്നെ ഞാൻ വെക്കുവാണ്, അതിൽ എന്നോട് ക്ഷമിക്കുക. വേറൊന്നുമല്ല, പല സ്പോട്ടുകൾ ഇതുപോലെ റിവീൽ ചെയ്ത് അവിടെ കണ്ടമാനം ആളുകൾ വന്ന് ഈ കുപ്പിയും പ്ലാസ്റ്റിക്കും ഒക്കെ ഇട്ട് നശിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഹലോ,
Hello hello hi. ഒന്ന് വെയിലൊക്കെ ആറിയിട്ട് നമ്മൾ കായലിൽ തകർക്കുന്നു.
കായലില് കായലിൽ ഇറങ്ങാൻ പറ്റുമോ?
കായലിൽ ഇറങ്ങാം, ഇറങ്ങുകയും ചെയ്യാം. നടുക്കൊരു തുരുത്തുണ്ട്, തുരുത്തിലൊക്കെ പോവാം. അടിപൊളിയായിരിക്കും, നല്ല വൈബായിരിക്കും.
വലിയ ക്രൗഡഡ് ഒന്നും അല്ലാത്ത, അധികം ആളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് വന്ന് വേറൊരു പ്രത്യേക ഒരു സുഖമാണ്.
മൂടാണ്.
ഇപ്പം വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടും പിന്നെ ചേട്ടൻ മാത്രം, ഷായി ചേട്ടൻ മാത്രം. കാറ്റ് നല്ല ഉണ്ടല്ലേ?
പിന്നെ വിൽക്കുന്നൊക്കെ പറയുന്ന സ്ഥലം അവിടെ ഇപ്പൊ കാടൊക്കെയാണ്.
ഈ ആ ആ
ഒന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞു.
ഓ ഇവിടെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന, ഇവിടെ കാടൊക്കെ ആയി.
അവിടെ കാടൊക്കെ
ശരിക്കും ഈ തുരുത്തിന്റെ മറയിലാണ് നമ്മൾ വന്നോണ്ടിരുന്നത്. അല്ലെങ്കിൽ രണ്ട് സൈഡിൽ നിന്നും, തുരുത്തിന്റെ രണ്ട് സൈഡിൽ നിന്നും നല്ല കാറ്റടിക്കുന്നത്. കാറ്റടിച്ചാ പാടല്ലേ വരാന്.
പാടാ. പിന്നെ
ആ തുരുത്തിന്റെ ആ ഒരു ആപ്പിൽ ആ ഇടയക്കൂ നടുക്കോടെ ഉള്ള ആ ലൈനിൽ കാറ്റ് കുറവാണ്. അത് പിടിച്ചാണ് ഈ നമ്മൾ ഈ വള്ളത്തിൽ ഇവിടം വരെ എത്തിയത്. ഇവിടാണ് ഇറങ്ങാൻ പറ്റുന്നത്. എങ്ങനെയുണ്ട്? ആ
കക്കയുടെ ഇറച്ചിയെടുത്ത് വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും കക്ക കർഷകരെ വരുമാനം വർദ്ധിക്കുന്നതിനും വേണ്ടി ഈ കക്ക എടുത്തൊരു കമ്പനി രൂപീ അത് രജിസ്റ്റർ ചെയ്ത്.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഡയറക്ടർ മാനേജർ സൂരജ് നാരായണൻ സാറ്.
ഈ സൂരജ് സൂരജ് സാറാണ്. ഓക്കെ. ആ
അപ്പം ഞാനതിലൊരു ഡയറക്ടറാണ്.
ആ ആ ആ ആ
ഞങ്ങൾ അഞ്ച് പേരാണ് ഡയറക്ടർമാർ. അഞ്ച് പിന്നെ ഷെയർ ഹോൾഡേഴ്സ്, പിന്നെ കുറ മുന്നൂറോളം മുന്നൂറ്റി മൂന്നോളം ഷെയർ ഹോൾഡേഴ്സുമാരുണ്ട്.
ആ ആ ആ ആ
ഇപ്പോൾ അങ്ങനെ ഒരു കമ്പനിയുണ്ട്. വിദേശത്തേക്കൊക്കെ കക്കയിറച്ചി കയറ്റി അയക്കാനും പിന്നെ മൂല ഇങ്ങനെ വാരണ അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ആ അത് ആ അങ്ങനെ ഒരു കമ്പനി രൂപീ ക്ലാം Kerala farmer producer company, അതാണ് ഞങ്ങളുടെ കമ്പനിയുടെ പേര്.
ആ ആ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രയത്നമാണിത്. കമ്പനിയുടെ പേരെന്താണ്?
അപ്പം അതിൽ
അപ്പം അത്
കൊണ്ട് പുഴുങ്ങും.
വീട്ടിൽ കൊണ്ട് പോയിട്ട് ഇനി ഒരു ചരുവനുണ്ട്, അതിനകത്ത് അടപ്പ് വെച്ച് തിളപ്പിക്കും.
ആ
തിളപ്പിച്ച് കഴിയുമ്പോൾ എന്നിട്ട് കിലുക്കി എടുക്കും.
ഇറച്ചി പുറത്ത് വരും.
ഇറച്ചി വേറെ കക്ക വേറെ ആയിട്ട് വരും.
എന്നിട്ട് ഈ പുറത്ത് തന്നെ ഇറച്ചി കൊണ്ട് നമ്മൾ മാർക്ക് ചെയ്യാം.
കൊണ്ടുപോയി മാർക്കറ്റിൽ കൊടുക്കും.
ഇതാണ് ഒതളങ്ങ. ശരിക്കും ഈ നീർനായ ഞാൻ അങ്ങനെ ഇവിടുത്തെ ഒന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇവിടെ ഉണ്ടല്ലേ സംഭവം?
ആ ഉണ്ട് ഉണ്ട്. നീർന്ന കഴുന്ന എന്ന് ഇവിടെ പറയണം, നീർനായെന്നും പറയും.
അത് ഈ എത്ര ഒരെണ്ണം ആട്ടാണോ അതോ എണ്ണം കൂടുതൽ?
ഒരെണ്ണമല്ല, കൂട്ടത്തോടെ വന്ന. അപ്പം മനുഷ്യനെ ഒരു പത്തും നൂറും പത്തും അമ്പതും ഒക്കെ കാണും.
ഒരു എത്ര കൂട്ടം കാണും? ഒരു ഒരു
അപ്പം മനുഷ്യനെ ഉപദ്രവ ആ കടിക്കും.
ഒരുമിച്ച്? ആ ആ എന്തിനീ കയറി കടിക്കുന്നത്? ഇത് മീൻ മീനല്ലോ ഭയങ്കര നീളത്തിൽ ചാടുന്നത്.
അത് ആ മീനാ മീനാണ്,
ഏ എന്ത് നീളത്തിലാണ് ചാടുന്നത്? ആ
വലിയ മീനുണ്ട്.
തെരഞ്ഞ് വലുതാക്കി മാറ്റി വെച്ചിരിക്കുന്നുണ്ടോ വലിയ കക്ക. ഇത് കൂടാതെ വെള്ളത്തിന്റെ അടി വാരി വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഗിരീഷ് ചേച്ചി ഞങ്ങള് പോവാ. ഒരു കമ്പനിയുടെ ഡയറക്ടറാ കിടന്ന് കക്കാവായിരുന്നത്. ഇംഗ്ലീഷുകാരനാന്ന് തോന്നുന്നു. ഏതോ ഇംഗ്ലീഷുകാരനെ ഒഴിവാക്കിയിട്ട് റിസോർട്ടിൽ താമസിക്കുന്നയാ. അതാ ഇംഗ്ലീഷൊക്കെ പറയുന്നത് മനസ്സിലാകുന്നത്. ആ റിസോർട്ടിലെത്തും.
പക്ഷേ വൈകിട്ട് റിസോർട്ടിലെത്തും. എല്ലാ വീട്ടിലും ശല്യമില്ല.
Come on, let's go. Yeah, come on.
ഇറച്ചി പുഴുങ്ങി, കക്ക പുഴുങ്ങി നെറ്റിൽ അരിക്കും.
ആ ആ
അരിച്ചിട്ട് അത് എടുത്ത് തോട് കക്ക പിന്നെ നെറ്റിൽ അരി അരിക്കുമ്പോൾ തോട് വേറെ ഈ ഇറച്ചി വേറെയായിട്ട് കിട്ടും.
ഉം ഉം
കിട്ടിയിട്ട് പിന്നെ അത് കഴുകി
അത് പിന്നെ കഴുകും.
ഉം
ക്ലീ ക്ലീനാക്കി എടുക്കും. വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം
ഇനി അത് കഴിഞ്ഞ് അത് കഴുകി കിലുക്കി അത് മനഞ്ഞ് കഴുകി വേണം എടുക്കാൻ.
ഉം ഉം
അതിനകത്ത് ചെറിയ തൊണ്ടൊക്കെ ഉണ്ടാവും.
ഉം ഉം
അത് നമ്മൾ മനഞ്ഞ് വെള്ളത്തിൽ വെച്ച് മനഞ്ഞെടുക്കണം.
ഉം ഉം ഉം
ഇപ്പം ഇറച്ചി പൊങ്ങി വരും, കക്ക ഇതിനകത്ത് കിടക്കുകയും ചെയ്യും.
ഉം
എവിടെ വീട്?
അപ്പോൾ നമ്മൾ കക്ക മാറ്റും.
ഉം ഉം
അങ്ങനെ വലിയ കക്ക വേറെ എടുക്കണം,
വീടെവിടെ?
ഉം ഉം ഉം
ചെറിയ കക്ക വേറെ, ചെറുതാണ്. അല്ലെ ഇതിനകത്തേക്ക് പോയാൽ നമുക്ക് കിട്ട കിട്ടുകയില്ല.
ഉം. ആ രണ്ടും രണ്ട് വില കിട്ടും.
രണ്ട് രണ്ടായിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
ആ
അതാ ഇത് ചെറുതാണ്. അതിന് ഇത് ഇച്ചിരി പാടാണ് എടുക്കാൻ.
ഉം ഉം ഉം
വലുതിന് ഇച്ചിരി കൂടി എളുപ്പമാണ്.
അത് ഇങ്ങനെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞേ.
ആ എന്നോട് ഇന്നലെ പറഞ്ഞ.
ആ വരുവാ.
നമ്മളിത് അബിയുടെ വീട്ടിൽ നിന്ന് ചോറ് അല്ലേ, കക്ക, ഉം.
കക്ക.
അല്ല കപ്പ. കപ്പ ശരിക്കും ഒരു ഒരു പ്രത്യേക രീതിയിലല്ല, നമ്മുടെ സ്റ്റൈലല്ല അല്ലേ?
ആ ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്.
ഞാൻ ഇപ്പൊ പറയാൻ വരുവാണേ, ഈ വീഡിയോ പുറത്തുനിന്ന് മുതലാളി കണ്ട ഞാൻ ലീവ് എടുക്കാണ്ട് കറങ്ങാൻ പോയി എന്ന് പറയുമല്ലോ.
ഉം. ആ.
അത് ഇനി ആലോചിച്ചു അജാസ് കല്യാണം ഷൂട്ട് ചെയ്യണേന്ന് മുതലാളി.
ആ, മുതലാളി തന്നെയോ ഷൂട്ട് ചെയ്തത്?
ഞാൻ അങ്ങനെ കാര്യമായിട്ട്.
നമ്മുടെ ട്രിപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. തുരുത്തി പോയി തിരിച്ചു വന്നു. വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു. വെള്ളമൊക്കെ ആടി ഉലഞ്ഞ് നടുക്കൂടെ പോയി തുരുത്തിൽ പോയി ഇറങ്ങി കക്ക ഒക്കെ വാരി. നിങ്ങൾക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നമുക്ക് വേറെയും വീഡിയോസൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ കഴിയുന്നു. വേറെ ഒരു എപ്പിസോഡുമായി നമുക്കിനി കാണാം. ബൈ.